വന്നു. ആ കൂട്ടത്തിൽ ഇതുവരെ നടന്ന ആ, malappuram ജില്ലയിലെ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ഒന്ന് റിവ്യൂ ചെയ്തു.
പൊന്മുണ്ടത്തെ പ്രശ്നം പരിഹരിക്കാൻ യു ഡി എഫ് സജീവ ചർച്ച നടക്കുന്നുണ്ടെന്നും ഇവിടെ യു ഡി എഫ് ആയി തന്നെ മത്സരിക്കുമെന്നതിൽ ഒരാശങ്കയും വേണ്ടെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി.
ആ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
malappuram ത്ത് യു ഡി എഫ് യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി.
ആ, പല സ്ഥലത്തും തീരുമാനങ്ങളായിട്ടുള്ളൂ.
നിലവിലെ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കഴിഞ്ഞാൽ മാത്രമേ എല്ലാ കാര്യത്തിലും അന്തിമ തീരുമാനം ആകുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഒന്നും രണ്ടും സീറ്റുകളുടെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
ഇപ്പോൾ എന്യൂമറേഷൻ നടക്കുന്ന സമയമാണ്, വോട്ടർമാർ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് ഈ തവണ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രശ്നങ്ങൾ തീർത്തു പോകാൻ കഴിയും എന്നാണ് ഏഹ്, എല്ലാ
ജമാഅത്തെ ഇസ്ലാമി വിഷയം മറുപടി അറിയിക്കുന്നില്ലെന്നും അപ്പുറത്ത് എസ് ഡി പി ഐ ബന്ധം ആർക്കും പ്രശ്നമല്ലെന്നും മാധ്യമങ്ങളെല്ലാം യു ഡി എഫിന്റെ പിന്നാലെയാണെന്നും കുഞ്ഞാലിക്കുട്ടി വാർത്താലേഖകരോട് പറഞ്ഞു.
വന്നു. ആ കൂട്ടത്തിൽ ഇതുവരെ നടന്ന ആ, malappuram ജില്ലയിലെ ഇലക്ഷൻ്റെ കാര്യങ്ങൾ ഒന്ന് റിവ്യൂ ചെയ്തു. അതൊക്കെ രണ്ട് ദിവസം മുമ്പ് മറുപടി ക്ലാരിറ്റിയോട് കൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഡെയിലി അത് എന്താണെന്ന് വെച്ചാൽ ആർക്കോ വേണ്ടി ചോദിക്കുന്ന ചോദ്യം പോലെയാണ് ഈ ചോദ്യം. അത് വേണ്ട നമ്മളെ, കാരണം ഇപ്പം അപ്പുറത്ത് എസ് ഡി പി ഐ ആരോപണം ഉണ്ടല്ലോ, അതൊക്കെ എന്തായാലും ചോദിക്കാത്തത്? യു ഡി എഫിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ജാതകം ചോദിക്കുന്നതിന് പകരം
യു ഡി എഫ് എപ്പോഴും സ്റ്റാറ്റസ് ക്വോ ആണ് പറയാറ്. പക്ഷേ ഇത്തവണ വാർഡുകൾ കൂടിയത് പലയിടത്തും അതിനെപ്പറ്റിയുള്ള അവകാശവാദം കോൺഗ്രസും ലീഗും ഒരുപോലെ പല ഘടകങ്ങളും ഉന്നയിക്കുന്നുണ്ട്.
ആ
അതൊക്കെ തീർക്കാൻ കഴിയും?
തീർക്കാൻ കഴിയും, തീർക്കാൻ കഴിയും, യാതൊരു സംശയവുമില്ല. ആ, ആ, പല സ്ഥലങ്ങളിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ പൊന്മുണ്ടായിരിക്കും. പൊന്മുണ്ടത്ത് ആ, പിന്നെ സജീവമായ ചർച്ച ആണ് ഇന്ന് നടക്കുന്നത്, നേതാക്കൾ ഇടപെട്ട് അതോടുകൂടി പ്രശ്നം തീരും.
പൊന്മുണ്ടത്ത് പക്ഷേ കുറെ കാലങ്ങളായി തർക്കത്തിലാണ്. ഇത്തവണ പക്ഷേ അവിടെ കോൺഗ്രസ് ലീഗിനെതിരെ സി പി എമ്മുമായി പോലും സഹകരിക്കാൻ മുന്നോട്ട്.
U D U D F ആയി മത്സരിക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ട് വരില്ല പൊന്മുണ്ടത്ത്, അത് യാതൊരു സംശയവും ഇല്ല. ഇന്നത്തെ ചർച്ചയുടെ ഒരു ആ, ഗതി കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്.
എല്ലായിടത്തും യു ഡി എഫ് സഖ്യം തന്നെയാണ്.
യു ഡി എഫ് തന്നെ തന്നെ U D U D F U D F ആയി തന്നെയാണ് മത്സരിക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ ചോദ്യത്തിന് മറുപടി പറയുന്നത്. പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ഉണ്ടാകുക എന്നുള്ളത് നോമിനേഷൻ കഴിഞ്ഞിട്ട് പറയാമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞത് അതുകൊണ്ടാണ്.
ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇത്തവണ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു കോൺഗ്രസ്
ഈ ആ ഘട്ടമൊന്നും ആയില്ലല്ലോ, ആ ഘട്ടമൊന്നും ആയില്ലല്ലോ, അങ്ങനെ ഉണ്ടായിട്ടില്ല, ഒരു ഘട്ടമൊന്നും ആയിട്ടുമില്ല. ശരി,
രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നൊരു വലിയ മിഷൻ അവിടെ ബാക്കിയുണ്ട്. അതിന്റെ മുമ്പേ തന്നെ ലീഗ് രണ്ടോ പെർസെന്റേജും കൊടുത്ത് ബാക്കിയെല്ലാം നിരീക്ഷിക്കാം എന്നൊരു ലെവലിലേക്കാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മിഷൻ അവിടെ ഉണ്ട്. Mission will be successful.
E channel news, Malappuram.
കഴിഞ്ഞ പ്രാവശ്യത്തെ.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.